ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം ടെസ്റ്റ് സമനിലയിൽ അവസാനിച്ചു. അവസാന ഇന്നിംഗ്സിൽ വിജയലക്ഷ്യമായ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് റൺസ് പിന്തുടർന്ന ഇന്ത്യ വിക്കറ്റ് നഷ്ടമാകാതെ എട്ട് റൺസ് എടുത്തു നിൽക്കെ മഴ പെയ്തതോടെയാണ് മത്സരം ഉപേക്ഷിച്ചത്. പരമ്പരയിലെ മൂന്ന് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ ഇരു ടീമുകളും ഒന്നേ ഒന്ന് സമനിലയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ സെഞ്ചുറി നേടിയ ട്രാവിസ് ഹെഡാണ് പ്ലെയർ ഓഫ് the match. ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിന് ഒമ്പത് എന്ന നിലയിൽ അവസാന ദിന ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യയുടെ പത്താം വിക്കറ്റ് നേടാൻ ഇരുപത്തിനാല് പന്തുകൾ ഓസ്ട്രേലിയയ്ക്ക് എറിയേണ്ടി വന്നു. പാർട്ട് ടൈം ബൗളറായ ഹെഡിൻ്റെ പന്തിൽ സ്റ്റംപ്ഡായി ആകാശ് ദീപ് പുറത്താവുമ്പോൾ നാൽപ്പത്തിനാല് പന്തിൽ രണ്ട് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ മുപ്പത്തൊന്ന് റൺസ് നേടി ഇന്ത്യൻ സ്കോർ ഇരുന്നൂറ്റി അറുപതിലെത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയയ്ക്ക് മൂന്നാം ഓവറിൽ തന്നെ ഓപ്പണർ ഖവാജയെ നഷ്ടമായി. എട്ട് റൺസ് നേടിയ ഖവാജയെ ബുംറ ക്ലീൻ ബൗൾഡ് ചെയ്യുകയായിരുന്നു. ഒരു ഓവറിന് ശേഷം ബുംറ തന്നെ ഒരു റൺ നേടിയ ലാബുഷൈനെ പന്തിൻ്റെ കയ്യിലെത്തിച്ചു. ഓപ്പണർ മക്സിനിയെ പുറത്താക്കി ആകാശ് ഓസീസിൻ്റെ മൂന്നാം വിക്കറ്റും സ്വന്തമാക്കി. തുടർന്ന് മിച്ചൽ മാർഷിനെ ആകാശ് പുറത്താക്കുമ്പോൾ ഓസ്ട്രേലിയ ഇരുപത്തെട്ടിന് നാലെന്ന നിലയിലെത്തിയിരുന്നു. സ്മിത്തിനെയും ഹെഡിനെയും പുറത്താക്കി സിറാജും വിക്കറ്റ് വേട്ടയിൽ പങ്കാളിയായി. പതിനെട്ടാം ഓവറിൽ കമിൻസിനെ രാഹുലിൻ്റെ കയ്യിലെത്തിച്ച് ബുംറ ഓസീസിൻ്റെ ഏഴാം വിക്കറ്റും വീഴ്ത്തി. തുടർന്ന് എൺപത്തൊമ്പതിന് ഏഴെന്ന നിലയിൽ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്ത ഓസീസ് ഇന്ത്യക്ക് മുമ്പിൽ അൻപത്തിനാല് ഓവറിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് റൺസ് വിജയലക്ഷ്യമാണ് വെച്ചത്. രണ്ടാം ഇന്നിംഗ്സ് ആരംഭിച്ച ഇന്ത്യ രണ്ട് പോയിന്റ് ഒന്ന് ഓവറിൽ എട്ട് റൺസ് എടുത്തു നിൽക്കെ മഴ കളി തടസ്സപ്പെടുത്തി. തുടർന്ന് ഇരു ക്യാപ്റ്റന്മാരും മത്സരം സമനിലയിൽ പിരിയാൻ തീരുമാനിക്കുകയായിരുന്നു. മത്സരശേഷം ഇന്ത്യൻ സ്പിന്നർ ravichandranashwin international ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത് ആരാധകരെ നിരാശരാക്കി. ഇന്ത്യയുടെ എക്കാലത്തെ മികച്ച സ്പിന്നറായിരുന്ന അശ്വിൻ കളമൊഴിയുന്നത് ഇന്ത്യൻ ക്രിക്കറ്റിന് തന്നെ മഹാനഷ്ടമായിരിക്കും. പരമ്പരയിലെ നാലാം ടെസ്റ്റ് ഡിസംബർ ഇരുപത്തി ആറ് മുതൽ മെൽബണിൽ ആരംഭിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.